നമസ്കാരം. ശ്രീഭാരതി ജുവലേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് എന്താണ് ജന്മനക്ഷത്രക്കല്ല് അല്ലെങ്കിൽ എന്താണ് ലക്കി സ്റ്റോൺ, ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ജന്മനക്ഷത്രം എന്ന് വെച്ചാൽ, നമ്മുടെ ബർത്ത് സ്റ്റോൺ എന്ന് വെച്ചാൽ, നമുക്ക് ജനിക്കുന്ന ഒരാൾക്ക് നമ്മൾ ഏത് കൂറിലാണോ ജനിക്കുന്നത് ആ കൂറനുസരിച്ച് നമുക്കൊരു ബർത്ത് സ്റ്റോൺ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതല്ല ഈ ലക്കി സ്റ്റോൺ എന്ന് പറഞ്ഞാൽ അതല്ല. ഭാഗ്യരത്നം എന്ന് പറഞ്ഞാൽ ഈ ഭാഗ്യരത്നമാണ്. അതായത് നമുക്ക് ഭാഗ്യം കൊണ്ട് തരുന്ന കല്ലുകൾ, അങ്ങനെ ഒരു കല്ലുകളുണ്ട്. അതായത് നമുക്കുണ്ടാകുന്ന സമയം വെച്ചിട്ട് നമുക്കിപ്പോൾ ചന്ദ്രദശയാണ്, ചിലർക്ക് വ്യാഴദശ വരും, ചിലർക്ക് രാഹുവിൻ്റെ അപഹാരമായിരിക്കാം. ഇങ്ങനെല്ലാം വെച്ചിട്ട് ആ സമയത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോണുണ്ട്. ആ സ്റ്റോണിനാണ് നമ്മൾ ലക്കി സ്റ്റോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ സമയം വെച്ചിട്ട് നമുക്ക് ഏത് കല്ലാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് അവർക്കറിയാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്തിട്ട് നമുക്കൊരു സ്റ്റോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ഭാഗ്യം കൊണ്ട് തരത്തില്ല, നമുക്ക് നെഗറ്റീവ് എനർജിയേ തരത്തുള്ളൂ. പോസിറ്റീവായിട്ട് എനർജി വേണമെങ്കിൽ നമ്മൾ നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പിന്നെ കല്ല് ഏതാണെന്ന് ചോദിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഏത് വിരലിലാണ് ഈ സ്റ്റോൺ ഇടേണ്ടതെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. അവരോട് പ്രത്യേകം ചോദിക്കണം, ഞങ്ങൾ ഇതിൽ ഏത് വിരലിലാണ് സ്റ്റോൺ ഇടേണ്ടതെന്ന്. ഓരോ വിരലിനും അനുസരിച്ച് സ്റ്റോണ് മാറിക്കൊണ്ടേയിരിക്കും. ഇതെൻ്റെ ബർത്ത് സ്റ്റോണാണ്. ഇത് മുത്ത്. ഈ ബർത്ത് സ്റ്റോൺ എനിക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കാണുന്ന മഞ്ഞപ്പുഷ്യരാഗം എന്ന് പറയുന്നത് എൻ്റെ ലക്കി സ്റ്റോണാണ്. ഇതെനിക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിനു മുമ്പ് എനിക്ക് റൂബി ആയിരുന്നു. റൂബി മാറിയിട്ട് എൻ്റെ ഇപ്പോഴത്തെ സമയം വെച്ചിട്ട് എനിക്ക് മഞ്ഞപ്പുഷ്യരാഗമായി. എനിക്കൊരു 3-4 വർഷം വരെ ഈ മഞ്ഞപ്പുഷ്യരാഗം കൊണ്ട് ലക്കി സ്റ്റോണായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ബെർത്ത് സ്റ്റോൺ നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാനും ലക്കി സ്റ്റോൺ നമ്മുടെ ഇപ്പോഴത്തെ സമയം വെച്ചിട്ട് നമുക്കെന്താണ്, നമുക്ക് സാമ്പത്തിക ലാഭം വേണമെങ്കിൽ, മനസ്സമാധാനം വേണമെങ്കിൽ, നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ലക്കി സ്റ്റോൺ യൂസ് ചെയ്യുന്നത്. ഈ നവരത്നങ്ങൾ 9 ഗ്രഹങ്ങളെ ബന്ധപ്പെട്ടിരിക്കും. അതായത് സൂര്യന് മാണിക്യം വരുന്നുണ്ട്, ചന്ദ്രന് മുത്ത് വരുന്നുണ്ട്, ബുധന് മരതകം വരുന്നുണ്ട്, വ്യാഴത്തിന് മഞ്ഞപ്പിഷരാഗം വരുന്നുണ്ട്, ശുക്രന് ഡയമണ്ടാണ് വരുന്നത്, ശനിദേവന് ഇന്ദ്രനീലം വരും, രാഹുവിന് ഗോമേതകവും പിന്നെ കേതുവിന് വൈഡൂര്യം ക്യാറ്റ്സൈ. ഇങ്ങനെയാണ് ഈ 9 ഗ്രഹങ്ങൾക്ക് 9 കല്ലുകൾ യോജിച്ചിരിക്കുന്നത്. അത് നമ്മുടെ സമയമനുസരിച്ച് നമുക്കുണ്ടാകുന്ന ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഈ കല്ലുകൾക്ക് മാറ്റങ്ങൾ വരും. നമുക്ക് അതേതൊരു നല്ലൊരു ജ്യോത്സ്യനെ പോയി കണ്ടതിന് ശേഷം നമുക്ക് ഇപ്പോഴത്തെ സമയം വെച്ചിട്ട് ഏത് കല്ലാണ് നമുക്ക് ലക്കി സ്റ്റോണായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബർത്ത് സ്റ്റോൺ ഏതാണെന്ന് ഏതെങ്കിലും നല്ലൊരു ജ്യോത്സ്യനെ പോയി കണ്ടതിന് ശേഷം മാത്രമേ ധരിക്കാവൂ. അപ്പോൾ നല്ലൊരു ജ്യോത്സ്യനെ കണ്ടതിന് ശേഷം നിങ്ങൾ നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമ്മളിത് ബർത്ത് സ്റ്റോൺ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഏത് വിരലാണെന്ന് ചോദിക്കുക, ആ വിരലിൻ്റെ അളവ് നമുക്ക് പറഞ്ഞു തരിക. നമുക്ക് ഗോൾഡിലോ സിൽവറിലോ ചെയ്തു തരാം. ഇത് സർട്ടിഫൈഡ് ആണ്. ഇവിടെ കിട്ടുന്ന നമ്മുടെ കല്ലെന്ന് പറയുന്നത് സർട്ടിഫൈഡ് കല്ലാണ്. എല്ലാ കല്ലും സർട്ടിഫൈഡ് ആണ്. ഇത് എത്ര ക്യാരറ്റ് വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. ആ ക്യാരറ്റ് അനുസരിച്ച് നമ്മൾ ഇവിടുന്ന് ഗോൾഡിലും സിൽവറിലും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു ജ്യോത്സ്യൻ്റെ സേവനം ലഭ്യമാണ്. എല്ലാ വെള്ളിയാഴ്ച ദിവസവും വൈകുന്നേരം 5 മണി തൊട്ട് 6, 6:30 വരെ നമുക്കിവിടെ ജ്യോത്സ്യൻ്റെ സേവനം ലഭ്യമാണ്. നിങ്ങൾ വിളിച്ചാൽ മതി. കോൺടാക്ട് നമ്പർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ദിവസം നിങ്ങളെ അങ്ങോട്ട് ജ്യോത്സ്യനെ കൊണ്ട് വിളിപ്പിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.